സുഹൃത്തുക്കളെ, ഈ കമ്പ് കണ്ടോ? ഇത് ഞാൻ കമ്പ് മുറിക്കാതെ ഏതാണ്ട് 1 മീറ്റർ കൂടുതൽ നീളമുണ്ട്. ഇത് പണ കോരി ഇവിടെ നട്ടു നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്നറിയാൻ വിളവ്. പക്ഷേ ഇത് കൃഷിക്ക് പറ്റിയ മണ്ണല്ലായിരുന്നു. ഞാൻ പരീക്ഷണാർത്ഥം ഇവിടെ നട്ടതാണ്. കണ്ട ചീനിക്കിഴങ്ങുണ്ടായിരിക്കുന്നുണ്ട്. ഇത് ഇവിടെ ഒരു കമ്പുണ്ടായിരുന്നു, വളർന്നു. അത് ഞാൻ ഒടിച്ചു കളഞ്ഞു. ആകെ 2 കമ്പ് കിളിച്ചു വന്ന് 2 കമ്പ് മാത്രം നിർത്തി. ഇവിടെ ദാണ്ട് ചീനിക്കിഴങ്ങ്. ഇത് കടും തറയാണ്. ഈ ചീനിക്കിഴങ്ങ് ഉണ്ടായിരിക്കുന്നത് കടും തറയിലോട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് അധികം നീളം ഉണ്ടായില്ല. എന്നാലും ഒരു മീഡിയം സൈസുണ്ട്. നല്ല വണ്ണമുള്ള കിഴങ്ങാണ്. ഈ വീഡിയോയിൽ അതിൻ്റെ യഥാർത്ഥ വലിപ്പം അറിയത്തില്ല, വണ്ണം അറിയത്തില്ല. ഇതിൻ്റെ വീഡിയോ കാണുന്നതിൻ്റെ ഡബിളുണ്ട് വണ്ണം. നല്ല മുഴുപ്പുള്ള കിഴങ്ങാണ്. പക്ഷേ ഇത് തറ കൃഷിക്ക് പറ്റിയതല്ല. ഇവിടെ ഞാൻ പിന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. നല്ലപോലെ പണ കോരി ആ ഇളക്കമുള്ള മണ്ണിൽ നടണം. എപ്പോഴും നല്ലപോലെ വായു സഞ്ചാരം ഉണ്ടാകുന്ന ഇളക്കമുള്ള മണ്ണായിരിക്കണം ഈ ചീനിക്കിഴങ്ങ് നീണ്ടു വരണമെങ്കിൽ, വണ്ണവും നീളവും ഉണ്ടാകണമെങ്കിൽ വായു സഞ്ചാരം നല്ലപോലെ ഉണ്ടാകണം. അതാണ് നമ്മൾ ചീനി ഇട്ട് കഴിഞ്ഞ്, മരച്ചീനി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഒന്നാം കൊത്തെന്ന് പറയുന്നത് മണ്ണിളക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു ചീനിക്കമ്പ് കണ്ടോ? ഇവിടെ കണ്ട ചീനിക്കിഴങ്ങ് വണ്ണിക്കുന്ന പോലെ വണ്ണം കാണുന്നു ഇവിടെ. ഇനി ഈ ഭാഗം മുറിച്ചൊന്ന് നട്ട് നോക്കാം, അതെന്താണെന്ന് അറിയാം. ഇനി ആഹാരം വല്ലതും സംഭരിച്ച് വെച്ചതാണോ എന്ന് നമുക്കറിയാം. ഓക്കെ, നല്ല മണ്ണിൽ നിങ്ങളും ഇതുപോലെ പരീക്ഷിച്ച് നോക്കുക. നല്ല മണ്ണാണെങ്കിൽ നല്ലപോലെ കിഴങ്ങുണ്ടാകുമായിരിക്കും. ഓക്കെ.